നിങ്ങൾ ആരാന്നും എന്താന്നും എനിക്കറിയില്ല. എങ്കിലും ഒരു ഉപകാരം ചെയ്യണം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലെങ്കിൽ നിങ്ങൾ ഈ ദേശത്തൊന്ന് പോണം.
ആ മലയിറങ്ങി വന്നത് എന്റെ സ്വൈരം തേടിയാണ്. ഞാൻ നിങ്ങൾക്കെങ്ങനെ ഒരു സ്വൈരക്കേടാകുന്നത്?
എനിക്കല്ല സ്വൈരക്കേട്. ഇവിടെ എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, പാവപ്പെട്ടൊരു മുസ്ലിം പെണ്ണ്, ആവിധക്കുട്ടി. അവള്
അവള്
നിങ്ങളെ പ്രേമിക്കുന്നു.
എന്നിട്ട് കേക്കട്ടെ, എനിക്ക് ഒരുപാട് കാലമായി ആരോടെങ്കിലും വർത്താനം പറഞ്ഞിട്ട്. ഇരിക്കെ.
ഞാൻ കളി പറഞ്ഞതല്ല, കാര്യമാ. ആവിധ പാവം ഒരു പൊട്ടിപ്പെണ്ണ. പണ്ടു മുതലേ അവള് പറയും, ഈ മലയിറങ്ങി ഒരാൾ അവളെ കല്യാണം കഴിക്കാൻ വരുമെന്ന്. ഞങ്ങളൊക്കെ അവളെ ഒരുപാട് കളിയാക്കുമായിരുന്നു. ഇപ്പോ മലയിറങ്ങി നിങ്ങൾ വന്നപ്പോ അവള് വെറുതെ എന്തിനാ അവിടെ മനസ്സിനെ വേദനിപ്പിക്കുന്നത്?
നിങ്ങളുടെ പേരെന്താ?
കൗസല്യ.
എല്ലാം ഒന്ന് വിശദമായി പറ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
നമ്മുടെ വാസുവണ്ണന്റെ പെണ്ണാത്. ആ ടൂറിസം പറ്റിച്ച പണിയേ.
നേരുള്ളവളാണ് ഈ ആബിദക്കുട്ടി. അതുകൊണ്ടല്ലേ ഞാൻ വന്നപ്പോ മഴ പെയ്തത്. എന്തു പറയുന്നു? ഞാൻ പോണോ? കുറച്ചു കാലമായി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എതിരെ ചെയ്യാനേ പഠിച്ചിട്ടുള്ളൂ. ഇക്കുറി ഏതായാലും പോവാണ്. പക്ഷേ തിരിച്ചു വരും എന്നെങ്കിലും. എന്റെ യാത്രയുടെ അവസാനം ഇവിടെയാണ്, ഈ ശവകുടീരത്തിൽ.
സമാധാനമായിരുന്നു. എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. തുടക്കം മുതലുള്ള കഥകള്. അവിടുന്ന് എന്തു പറഞ്ഞു എന്ന് കേൾക്കണ്ടേ? ശല്യമാണേല് പോയേക്കാമെന്ന്. ഇപ്പൊ പുറപ്പെട്ടിട്ടുണ്ടാവും.
ആ ഇക്കാക്ക ഈ നാട്ടിൽ നിന്ന് പോയാല് പിന്നെ കൊടുവാമലയിലെ ശൈത്താന്മാരുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ടാവും.
നാട്ടിലെ പെൺപിള്ളേരെ പഠിപ്പിക്കാൻ നടന്നാലുണ്ടല്ലോ തല്ലി എല്ലൊടിച്ചു കളയും. നമുക്കെല്ലാവരും കൂടി ഇത്തിരി കള്ളു കുടിക്കാം, സന്തോഷിക്കാം.
ഇന്ന് നിന്നെ കൊന്ന് കുഴിച്ചിട്ടോടി. എടി, മനുഷ്യനെ വെളിയിറങ്ങി നടക്കാൻ സമ്മതിക്കാ അല്ലേടി? എടി അല്ലേ കൊല്ലുപടി ഇന്ന്. എടി, ഇതുങ്ങളെ തീറ്റിപ്പോറ്റുന്നതും ഈ ലോകം മുഴുവൻ ഞാൻ സൈക്കിൾ ഓട്ടി നടക്കുന്നതും എനിക്ക് വേണ്ടിയാ, എനിക്ക് വേണ്ടിയാണോ? കൊന്ന് കുഴിച്ചത്. പെട്ടിക്കകത്തൊരുത്തന്റെ ഫോട്ടോ നിനക്ക് കോഞ്ഞാടാൻ വേറെ തന്നെ മര്യാദ നടക്കൂടി. നിന്നെ കൊന്ന് കുഴിച്ചിട്ടോടി.
ടൂറിസം ഈ നാട്ടിൽ നിന്ന് പോകാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല.
ആ, ഇല്ല ഇല്ല, പോകുന്നില്ല. ഇല്ല,
എടാ കറവക്കാരാ, ദൈവം അറിയാതെ മനുഷ്യൻ സൃഷ്ടിച്ച ഈ കള്ളാണ് സത്യം.
ഇല്ല ഇല്ല, പോകുന്നില്ല.
നിന്നെ കണ്ടാലും കണ്ടില്ലെങ്കിലും 24 മണിക്കൂറിനകം ഞാൻ അടിക്കും.
ഇല്ല, നിർത്ത്. പറഞ്ഞേ,
എടാ മാറ്റക്കാര വേല, നീ കറന്ന് കറന്ന് കവല കയറി കറക്കാൻ തുടങ്ങിയല്ലേടാ.
പറയുന്ന കേക്ക്. ഏയ്, ഇങ്ങോട്ട് പറഞ്ഞേ, നിർത്ത്, ഇല്ല, നിർത്ത് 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 നിർത്ത്, പറഞ്ഞേ പറഞ്ഞേ.
ഓ,
ഞാനിപ്പം എന്താ വേണ്ടേ?
അവനെ അടിച്ചവന്റെ
വേണം, നിർത്ത് നിർത്ത്. അടിക്കട്ടെ?
അടിക്കണം, അടിക്കണം, ഇവിടെ വെച്ചടിക്കണം,
ഇവിടെ വെച്ചടിക്കട്ടെ? ഇപ്പൊ അടിക്കട്ടെ? ഞാൻ അടിക്കട്ടെ?
അടിക്കണം.
അടിക്കട്ടെ? അടിക്കട്ടെ? താ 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 തെയ്യം തിത്തൈ തിത്തൈ തൂം. താ താ തെയ്യം തിത്തൈ തിത്തൈ തൂം. താ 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 തെയ്യം തിത്തൈ തിത്തൈ തൂം.
പത്തു തത്ത ഒത്തുകൂടി തിത്ത ചെയ്തോ, പത്തു തത്ത ഒത്തുകൂടി തിത്ത ചെയ്തോ, പത്തു കുപ്പി കല്ലും കുപ്പി തിത്ത ചെയ്തോ, പത്തു കുപ്പി കല്ലും കുപ്പി തിത്ത ചെയ്തോ, താരാദിത്ത താരാദിത്ത
ആബിദ,
ഉപ്പാപ്പല്ലേ പറഞ്ഞത്? ഉപ്പാപ്പല്ലേ പറഞ്ഞത് എന്റെ ഉമ്മയും ബാപ്പയും കൊടുവാമലയേറി പോയിരിക്കുകയാണെന്ന്? ഉപ്പാപ്പല്ലേ പറഞ്ഞത് അവരെന്നെ കുരിക്കാക്കാനെ കൊണ്ടുവരാൻ പോയിരിക്കുകയാണെന്ന്?
ഉപ്പാപ്പല്ലേ പറയണത്? വരും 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 വരും.
വീണ്ടും വന്നു അമ്മേ നിന്റെ ശവകുടീരത്തിലേക്ക്.
നീ എന്തിനാ കൊച്ചേ വഴി വെച്ച് അവനോട്ട് വർത്തമാനം പറയാൻ പോയത്? അതുകൊണ്ടല്ലേ ചേട്ടന് ദേഷ്യം വന്നത്. നിന്നോട് ഒരിക്കലും ഇഷ്ടക്കുറവ് ഉണ്ടാവില്ല എനിക്ക്. നീയല്ലാതെ പിന്നെ എനിക്കാരാ ഉള്ളത്? എഴുന്നേക്ക്, എഴുന്നേറ്റ് കുളിച്ച് വല്ലതും കഴിക്കും. പിന്നെ ആ പെട്ടിരിക്കുന്ന ഫോട്ടോ, ആ ചെറുപ്പക്കാരന്റെ അഡ്രസ് വന്നതാ. എന്റെ മോടെ ഇഷ്ടമാ ചേട്ടന്.